എല്ലാവർക്കും നമസ്കാരം. Fyttr എന്ന ചാനലിലേക്ക്. ഇന്ന് നമ്മൾ ഒരു മിത്ത് അല്ലെങ്കിൽ നമ്മൾ ഹൈറ്റ്, കുറേ ആൾക്കാർ ചിന്തിക്കും ജിമ്മിൽ പോയി കഴിഞ്ഞാൽ വെയിറ്റ് ഇങ്ങനെ പൊന്തിച്ച് കഴിഞ്ഞാലൊക്കെ ഹൈറ്റ് കുറഞ്ഞു പോകുന്നു. ചില ആൾക്കാർ ചിന്തിക്കും നമ്മളിങ്ങനെ തൂങ്ങി നിന്ന് എക്സസൈസൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഹൈറ്റ് കൂടുമെന്ന്. നമ്മൾ പൊതുവേ ബാസ്ക്കറ്റ് ബോൾ പ്ലെയേഴ്സിന് ഹൈറ്റ് കൂടുതലായിട്ട് കാണാറുണ്ട്, ഇല്ലെങ്കിൽ നമ്മൾ വെയിറ്റ് ലിഫ്റ്റേഴ്സിന് ഹൈറ്റ് കുറവായിട്ട് പൊതുവേ കാണാറുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ കുറേ ഒരു തെറ്റിദ്ധാരണ നമ്മൾ ഇങ്ങനെ കുറച്ച് ആൾക്കാരൊക്കെ അല്ലെങ്കിൽ കുറേ ആൾക്കാർക്കെങ്കിലും ഉണ്ട് ഈ ഒരു തെറ്റിദ്ധാരണ. അതുകൊണ്ട് ചില കുട്ടികളെ നമ്മൾ ചെറുപ്പത്തിൽ സ്കൂൾ പഠിക്കുമ്പോഴൊക്കെ ജിമ്മിൽ പോകാൻ അനുവദിക്കില്ല. എന്ന് വെച്ചാൽ ജിമ്മിൽ പോയാൽ ഹൈറ്റ് കുറഞ്ഞു, വെയിറ്റ് പൊന്തിച്ചിട്ട് ഹൈറ്റ് വെക്കില്ല. പിന്നെ ജിമ്മിൽ പോയി കഴിഞ്ഞാൽ തൂങ്ങി നിന്നാൽ ചില ആൾക്കാർ നേരെ തിരിച്ച് ഹൈറ്റ് വെക്കുമെന്ന് പറയും. അപ്പം പല അങ്ങനെ തെറ്റിദ്ധാരണകളുമുണ്ട്. അപ്പോൾ നമുക്കതിനെപ്പറ്റി ഒരു സത്യാവസ്ഥ കണ്ടറിയാം. ഓക്കെ, അതിന് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. അപ്പോൾ ഈ വീഡിയോയിൽ നമുക്ക് കുറച്ച് സയൻറ്റിഫിക് ആയിട്ടുള്ള ബാക്ക്ഗ്രൗണ്ടുകൾ നോക്കാം, ആൾക്കാരെന്താ പറയുന്നത് നോക്കാം. അതൊക്കെ നോക്കിയിട്ട് നമുക്ക് താരതമ്യപ്പെടുത്തിയിട്ട് പിന്നെ നമുക്ക് ആലോചിക്കാം, ഓക്കെ നമ്മൾ ഈ ആലോചിക്കുന്ന കാര്യം ശരിയാണോ അല്ലയോ എന്ന്. സെയിം ക്വസ്റ്റ്യൻ നമ്മൾ ഇപ്പം സ്ട്രെച്ചിങ് ചെയ്താലോ ഹൈറ്റ് വർദ്ധിക്കുമോ ഇല്ല ക്വസ്റ്റ്യൻ നമ്മൾ ക്വരയിൽ നോക്കിക്കഴിഞ്ഞാലും കുറേ ആൾക്കാർ, മിക്കവാറും ആൾക്കാരും നോ എന്നേ പറഞ്ഞ് കുറേ സയൻറ്റിഫിക് സപ്പോർട്ട് ബാക്കിംഗ് ഒക്കെ കൊടുത്തിട്ടുമുണ്ട്. ചില ആൾക്കാർ ഇത് ഒരു തെറ്റിദ്ധാരണയാണെന്നും പറഞ്ഞിട്ടുണ്ട്, മിത്താണെന്നും പറഞ്ഞിട്ടുണ്ട്. ഇതാ ഇവിടെ ഇൻക്രീസ് ചെയ്യുമെന്നും പറയുന്നുണ്ട്. എന്താ വെച്ചാൽ 3 പ്രാവശ്യം ഞാൻ ചെയ്തിട്ടുണ്ട്, എന്റെ 4 സെൻറ്റിമീറ്റർ ഇൻക്രീസ് ആയിട്ടുണ്ടെന്നും പറയുന്നുണ്ട് ആൾ. ഓക്കെ, ഇങ്ങനെ പല രീതിയിലുള്ള കമൻറ്റ്സ് നമുക്ക് ഇവിടെയും കാണാം. പക്ഷെ കൂടുതലും ആൾക്കാർ പറയുന്നത് ഇൻക്രീസ് ആവൂല എന്നുള്ള കാര്യമാണ് കൂടുതൽ ആൾക്കാരും പറയുന്നത്. ഇപ്പോൾ നമുക്ക് റെഡിറ്റിൽ ജസ്റ്റ് ഒന്ന് നോക്കാമല്ലോ. നോക്ക്, ഹാങ്ങിങ് കുട്ടികളുടെ ഹൈറ്റ് കൂട്ടുമോ എന്ന് ചോദ്യത്തിന് പല ആൾക്കാരും പല ഉത്തരം കൊടുത്തിട്ടുണ്ട്. നോ എന്ന് പറയുന്നുണ്ട്, ഇതാ ഇവിടെയും നോ എന്ന് പറയുന്നുണ്ട്. അതിന് ബാക്കിൽ സയൻസ് ബാക്ക് ചെയ്യുന്നില്ല, ന്യൂട്രീഷൻ നല്ല നല്ല ഭക്ഷണം കഴിച്ചാൽ ഗ്രോത്ത് പിന്നെയും കുറച്ചും കൂടെ എഫക്റ്റീവ് ആയിരിക്കുമെന്ന് പറയുന്നുണ്ട്. ചില ആൾക്കാർ യെസ് എന്നും പറയുന്നുണ്ട്, സിഗ്നിഫിക്കൻ്റ്ലി നോ എന്നും പറയുന്നുണ്ട്. അപ്പം പലതരം റിയാക്ഷൻസ് നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്.
നമുക്ക് ബോണിൻ്റെ സ്ട്രക്ചർ ആദ്യം ഒന്ന് നോക്കാം. ബോണിൻ്റെ സ്ട്രക്ചറിൽ ഡയാഫൈസിസ് ആണ്, അതൊരു ഷാഫ്റ്റാണ്, നീളമില്ല. പിന്നെ അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ എപ്പിഫിസിയൽ സീൽ ഗ്രോത്ത് പ്ലേറ്റ് എന്ന് പറയും. ഇത് നമ്മളെ താഴിലെ ഡയാഫൈസിസും അതിൻ്റെ മുകളിലെ എപ്പിഫൈസിസിൻ്റെയും നടുക്കായിട്ട് വരും. ഓക്കെ, ഇപ്പം നിങ്ങൾ ഇടതുവശത്തും വലതുവശത്തുമായിട്ട് രണ്ട് ബോൺ കാണുന്നില്ലേ? ഇടതുവശത്തുള്ള ബോണാണ് നമ്മുടെ കുട്ടികളിലെല്ലാം ഉണ്ടാകുന്ന ബോണ്. ഇതിൽ നമുക്ക് എന്ന് വെച്ചാൽ നമ്മൾ എപ്പിഫിസിയൽ പ്ലേറ്റ് അല്ലെങ്കിൽ ഗ്രോത്ത് പ്ലേറ്റ് എന്ന് പറയുന്ന ഒരു പ്ലേറ്റ് ആ ചുവന്ന കളർ വരയിൽ നമുക്ക് കാണാൻ പറ്റും. ഓക്കെ, ഇത് വളരുന്ന കുട്ടികളിൽ ഈ ഒരു സീൽ പ്ലേറ്റും പിന്നെ നമ്മൾ അതിൻ്റെ താഴിൽ വരുന്ന ഈ എപ്പിഫൈസിസ്, താഴിൽ വരുന്ന എപ്പിഫൈസിസ് എന്ന് പറയുന്ന ഭാഗവും വേറെ വേറെയായിട്ട് കാണാൻ പറ്റും. അപ്പോൾ ഇത് വളർന്ന് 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 പിന്നെ വലതുവശത്തേക്ക് നമ്മൾ വലിയൊരു മെച്യൂർ ബോൺ, നമ്മൾ ആ 20-25 വയസ്സ് അല്ലെങ്കിൽ ആ മെച്യൂരിറ്റി എത്തിക്കഴിഞ്ഞാൽ നമ്മൾ ഈ മെറ്റാഫൈസിസും പിന്നെ എപ്പിഫിസിയൽ സീൽ പ്ലേറ്റ് അല്ലെങ്കിൽ ഗ്രോത്ത് പ്ലേറ്റ് എന്ന് പറയുന്ന പ്ലേറ്റും ഒക്കെ ഫ്യൂസായിട്ട് ഇപ്പം നമുക്ക് ഈ എപ്പിഫിസിയൽ ലൈൻ ഒന്ന് കാണാൻ പറ്റും പതുക്കെ. ഇത് അല്ലാതെ നമുക്ക് വേറെ വേറെ എപ്പിഫിസിസ് മെറ്റാഫൈസിസ് അങ്ങനെ ആ ഒരു വര വെച്ച് നമുക്ക് പറയാൻ പറ്റും, പക്ഷേ എല്ലാം ഫ്യൂസായി. ഇങ്ങനെയാണ് ആ ബോൺ ഗ്രോത്ത് ഉണ്ടാവുന്നത്. അപ്പോൾ ഇതാണ് ഈ ബോൺസിൻ്റെ ഒരു ഇമ്പോർട്ടൻറ്റ് പാർട്ട്. കൂടുതലും നമ്മൾ എപ്പോഴാണോ എക്സസൈസ് ചെയ്യുന്നത്, ഏത് വയസ്സിലാണോ എക്സസൈസ് ചെയ്യുന്നത്, അതാണ് നമ്മുടെ ഹൈറ്റിനെ ഇൻക്രീസ് ചെയ്യുന്നതായാലും ഡിക്രീസ് ചെയ്യുന്നതായാലും എന്തിനായാലും അതിൻ്റെ ഒരു എഫക്റ്റ്. ഇപ്പം 13 മുതൽ 16 വയസ്സെന്ന് വെച്ചാൽ മോസ്റ്റ് ആക്റ്റീവാണ്, നമ്മുടെ ഗ്രോത്ത് മാക്സിമം ഹൈറ്റ് പൊട്ടൻഷ്യലൊക്കെ എത്തുന്നൊരു വയസ്സാണ്. 16 മുതൽ 18 ഗ്രോത്ത് പ്ലേറ്റ്സൊക്കെ ബിഗിനിങ് ടു ക്ലോസ് എന്ന് വെച്ചാൽ ആ ഒരു രണ്ടും മിക്സ് ആവാൻ തുടങ്ങി. 18 മുതൽ 20 ഫൈനൽ ഗ്രോത്ത് ഫേസ്. ഇവിടെ നമ്മളുടെ എക്സസൈസ് നമ്മൾ റിമൈനിങ് കുറച്ചും കൂടെ ഹൈറ്റിന് നമ്മൾ പൊട്ടൻഷ്യലിനെ ബൂസ്റ്റ് ചെയ്യാനുള്ള സാധ്യത മാത്രമേ ഉള്ളൂ. 20 വയസ്സിന് ശേഷം പിന്നെ ഗ്രോത്ത് പ്ലേറ്റൊക്കെ ക്ലോസ് ആയി കഴിഞ്ഞു. പിന്നെ നമ്മുടെ സ്പൈനൽ ഹെൽത്തിന് വേണ്ടി മാത്രമാണ്, പോസ്ചർ ഇമ്പ്രൂവ്മെൻറ്റിന് മാത്രമാണ് നമ്മൾ എക്സസൈസ് ചെയ്യുന്നത്. എല്ലാ വയസ്സിലും കൺസിസ്റ്റൻ്റ് ആയിട്ട് എക്സസൈസ് നമ്മളുടെ ബോൺ ഡെൻസിറ്റിയും സ്പൈനൽ ഹെൽത്തും കൂട്ടാൻ നമ്മുടെ ബോഡീനെ സഹായിക്കും. അതാണ് അതിൻ്റെ ഇമ്പോർട്ടൻസ് എക്സസൈസിൻ്റെ. അല്ലാണ്ട് ബോണിൻ്റെ സൈസ് കൂട്ടാനോ അല്ലെങ്കിൽ നമ്മളെ ഹൈറ്റ് ഇനിയും കൂട്ടാൻ ഒരിക്കലും നമ്മൾ അനുവദിക്കില്ല. അല്ലെങ്കിൽ പിന്നെ ഒരു ബാസ്ക്കറ്റ് ബോൾ അല്ലെങ്കിൽ ഇങ്ങനത്തെ വോളിബോൾ ഇങ്ങനത്തെ സ്ട്രെച്ചിങ് ചെയ്യുന്ന ഗെയിംസൊക്കെ കളിക്കുന്നവർ ഹൈറ്റ് വളർന്ന് വളർന്ന് കൊക്ക പോലെ ആവില്ലേ? അതുകൊണ്ട് അത് പറ്റില്ല. പിന്നെ ബോഡി ബിൽഡിങ് ചെയ്യുന്നവർ, വെയ്റ്റ് ലിഫ്റ്റിംഗ് ചെയ്യുന്നവരൊക്കെ വെയിറ്റ് പൊന്തിച്ച് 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 ഹൈറ്റ് കുറഞ്ഞങ്ങ് പോകില്ലേ? അപ്പോൾ അത് സംഭവിക്കില്ല. ഇത് മെയിനായിട്ട് നമ്മൾ ഈ ജെൻഡർ ഡിഫറൻസ് ആയാലും ഇവിടെ മെയിൽ ആൻഡ് ഫീമെയിലിൽ ചെറിയ പ്രായ വ്യത്യാസത്തിന് മാത്രമേ ഒരു കാര്യമുള്ളൂ, വേറെ കാര്യമൊന്നുമില്ല. 21 വയസ്സ് വരെയൊക്കെ മെയിലിന് നമ്മൾ ആ ഒരു വളർച്ച കാണും. പക്ഷേ ഫീമെയിലിന് ടിപ്പിക്കലി അത് 16-18 വയസ്സെല്ലാം നമുക്ക് ആ ഒരു ഗ്രോത്ത് കംപ്ലീറ്റ് ആയിട്ട് കാണാൻ പറ്റും. ഓക്കെ, ഇതൊരു ഹാർവേഡിൻ്റെ ഒരു സ്റ്റഡിയാണ്, ഡികൺസ്ട്രക്റ്റിംഗ് ഹൈറ്റ് എന്ന് പറഞ്ഞിട്ട്. ഇതിൽ ഏകദേശം 2,50,000 ആൾക്കാരെ പഠിച്ചു. 300ഓളം ഇൻസ്റ്റിറ്റ്യൂഷൻസാണ് പഠിച്ചത്. ഇതിലൊരു പറയുന്നത് മെയിനായിട്ട് എന്ന് വെച്ചാൽ ഹൈറ്റ് കംപ്ലീറ്റ്ലി ജനറ്റിക്സ് ആണ് ഡിറ്റർമൈൻ ചെയ്യുന്നത്. പക്ഷേ ഇത് പഴയ സ്റ്റഡീസിന് ഫുള്ളായിട്ട് പ്രൂവ് ചെയ്യാൻ പറ്റിയിരുന്നില്ല എന്ന് പറയുന്നുണ്ട്. 20% ഹൈറ്റ് നമ്മളുടെ ഹെറിറ്റബിലിറ്റി ആണ്. നമ്മളുടെ ജനറേഷൻസ്, നമ്മളെ തലമുറയിൽ നിന്ന് നമുക്കിങ്ങനെ ഓരോ ജീൻ വഴി കിട്ടുന്നതാണെന്നുള്ളത് കറക്റ്റായിട്ട് ഇതിൽ പറയുന്നുണ്ട്. ഇതാ ഇവിടെ 20% heritability of height explain ചെയ്യാൻ പറ്റുമെന്നാണ് അവർ പറയുന്നത്. ജീൻ നമുക്ക് കിട്ടിയ ജീൻ നമുക്കതിനെ ഡിഫൈൻ ചെയ്യാൻ പറ്റും. ഇതിൽ ചില ജീൻസിൻ്റെ എക്സാമ്പിൾ പറയുന്നുണ്ട്. എംടോർ ജീൻ ഒരു ജീനാണ്, സെല്ലുലാർ ഗ്രോത്തിനെ പ്രൊമോട്ട് ചെയ്യുന്ന ഒരു ജീനാണ്. അപ്പോൾ ആദ്യം അറിയാൻ പറ്റിയിരുന്നില്ല, ഇപ്പം അറിയുമെന്ന് പറയുന്നുണ്ട്. പിന്നെ വേറെ കുറേ ജീനുകളുണ്ട്. കൊളാജൻ ബോണിൻ്റെ ഒരു കോമ്പണൻ്റാണ്, ചോൺഡ്രോ റോയ്റ്റിൻ സൾഫേറ്റ്, ഇങ്ങനെ കുറേ കോമ്പണൻസൊക്കെ ഇതിൽ പറയുന്നുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഗ്രോത്ത് പ്ലേറ്റിനെ പറ്റിയിട്ടും, എന്ന് വെച്ചാൽ ബോണിൻ്റെ ഗ്രോത്ത് പ്ലേറ്റിനെ പറ്റിയൊക്കെ ഇതിനകത്ത് പറയുന്നുണ്ട്.
ഈ ഒരു വീഡിയോ കണ്ടതിന് ശേഷം ഇപ്പം നിങ്ങൾക്ക് ചെറിയൊരു മാറ്റം വന്നിട്ടുണ്ടെങ്കിൽ അത് നല്ലതാണ്. അപ്പം കുട്ടികളെ ആയാലും വലിയ ആളായാലും നമ്മൾ ജിമ്മിൽ പോകണം, ഇല്ലെങ്കിൽ വ്യായാമം ചെയ്യണം. തൂങ്ങി നിന്നാലോ വെയിറ്റ് പൊന്തിച്ചാലോ ഭാരം പൊന്തിച്ചാലോ ആരും ഹൈറ്റ് കുറയാനോ കൂടാനോ ഒന്നും തന്നെ പോകുന്നില്ല. ഇത് പൂർണ്ണമായും ജനറ്റിക്കലാണ്, ഹെറിഡിറ്ററിയാണ്. നമുക്ക് ജീൻസ് എന്താണോ കിട്ടിയേക്കണേ അതിന് കണക്കായിട്ട് നമ്മൾ ഹൈറ്റ് വെക്കും. ആ ഒരു ഹൈറ്റ് നമ്മൾ ആ ഒരു 20ഓ 25 വയസ്സ് വരെ ഫീമെയിൽസ് അല്ലെങ്കിൽ പെൺകുട്ടികളായാൽ 16ഓ 20 വയസ്സാകുമ്പോഴേക്ക് ആ ഒരു ഹൈറ്റ് എത്രയാണോ ആ ഒരു ഹൈറ്റായിരിക്കും അവരെ ഹൈറ്റ് മാക്സിമം. ഇല്ല പിന്നെ മെയിൽസിൽ ഒരു 25 വരെ ചിലപ്പം ഒരു ഹൈറ്റ് കാണാം, ആ ഒരു ഹൈറ്റായിരിക്കും മാക്സിമം ഹൈറ്റ്. അപ്പം ഹൈറ്റിലൊക്കെ ഈ എക്സസൈസുമായി അതിന് വലിയൊരു ബന്ധമൊന്നും ഇതുവരെയായിട്ട് ഒന്നും പ്രൂവ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പം ഇത് പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ കണ്ടതിനും ഇതേപോലത്തെ കൂടുതൽ ഇൻഫോർമേറ്റീവ് വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you. വീണ്ടും കാണാം അടുത്ത വീഡിയോയുമായി. അതുവരേക്കും നന്ദി, നമസ്കാരം.